മറ്റൊരു താരപുത്രൻ കൂടെ നായകനായി മലയാളത്തിൽ അരങ്ങേറാൻ ഒരുങ്ങുകയാണ്. രണ്ട് തമിഴ് ചിത്രങ്ങളിൽ അഭിനയിച്ച കാളിദാസ് ജയറാം മലയാളത്തിലേക്ക് അരങ്ങേറ്റം കുറിക്കുകയാണ്. എബ്രിഡ് ഷൈൻ സംവിധാനം ചെയ്യുന്ന പൂമരം എന്ന ചിത്രം റിലീസിംഗ് ഘട്ടത്തിലാണ്. മലയാളത്തേക്കാൾ അടുപ്പം തമിഴുമായിട്ടാണെങ്കിലും കാളിദാസിന്റെ ഹീറോസ് മലയാളത്തിലെ സൂപ്പർ താരങ്ങൾ തന്നെയാണ്. മമ്മൂട്ടിയെക്കുറിച്ചും മോഹൻലാലിനെക്കുറിച്ചും താരപുത്രൻ ഇങ്ങനെ പറയുന്നു. ഞാനൊരു കടുത്ത മോഹൻലാൽ ആരാധകനാണെന്നാണ് കാളിദാസ് പറയുന്നത്. ലാലേട്ടന്റെ സിനിമ റിലീസ് ദിവസം തന്നെ ആദ്യ ഷോ കാണാൻ ശ്രമിക്കും. എന്നാൽ സിനിമ കാണുന്ന ബന്ധം മാത്രമേ ലാലേട്ടനുമായിട്ടുള്ളൂ. മമ്മൂട്ടി അങ്കിളുമായി വ്യക്തിപരമായ ബന്ധമാണ്. കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയാണ് അദ്ദേഹം. എൻ്റെ പഠനത്തിന്റെ കാര്യത്തിൽ മമ്മൂട്ടി അങ്കിൾ എപ്പോഴും ശ്രദ്ധിക്കും. സ്കൂൾ കാലം മുതൽ ഞാൻ നന്നായി പഠിക്കുന്നുണ്ടോ എന്നും മാർക്ക് വാങ്ങുന്നുണ്ടോ എന്നൊക്കെ അപ്പയെ വിളിച്ചു ചോദിക്കും. പഠനം കഴിഞ്ഞിട്ട് അഭിനയത്തിൽ തുടരാൻ പാടുള്ളൂ എന്ന് മമ്മൂട്ടി അങ്കിൾ എപ്പോഴും ഉപദേശിക്കും. സത്യത്തിൽ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ചെന്നൈയിലെ ലോയോള കോളേജിൽ ചേരാൻ കാരണം തന്നെ മമ്മൂട്ടിയാണെന്നാണ് കാളിദാസ് പറയുന്നത്. മമ്മൂട്ടിയാണത്രേ അവിടെ തന്നെ അഡ്മിഷൻ എടുക്കാൻ നിർദ്ദേശിച്ചത്, കാളിദാസ് പറയുന്നു.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. gossip bazaar.